നമസ്കാരം. തിരുവോണം നാളിൽ ഭഗവാൻ മഹാബലി തമ്പുരാനോടൊപ്പം നമ്മുടെ വീടുകളിൽ സന്ദർശനം നടത്തുന്നു. കൂടാതെ നമ്മെ അനുഗ്രഹിക്കുന്നതുമാകുന്നു. സർവ ഐശ്വര്യം നമുക്ക് നൽകുകയും ഇരു കൈയും വച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇത്തരമൊരു ആചാരം മറ്റെവിടെയും കാണാൻ സാധിക്കുന്നതല്ല. ഇത് നമുക്ക് മാത്രമുള്ള മഹാഭാഗ്യം തന്നെയാകുന്നു. ഈ വർഷത്തെ അത്തം നാൾ വരുന്നത് സെപ്റ്റംബർ ആറ് വെള്ളിയാഴ്ചയാണ്. ഈ ദിനങ്ങൾ പുണ്യദിനങ്ങൾ തന്നെയാകുന്നു. അത്തം നാളിന് മുൻപ് വീടുകളിൽ കൊണ്ടുവരേണ്ട ചില വസ്തുക്കളുണ്ട്. ഇത്തരം വസ്തുക്കളുള്ള വീടുകളിൽ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും അഷ്ടലക്ഷ്മിമാരുടെ ഐശ്വര്യവും വന്നുചേരുന്നു എന്നാണ് വിശ്വാസം. ഈ വസ്തുക്കൾ, അതായത് അത്തം നാളിന് മുൻപ് വീടുകളിൽ കൊണ്ടുവരേണ്ട വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഒന്നാമത്തെ വസ്തു വിളക്കാണ്. ഇന്നു മുതൽ ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതായത് ഇന്നു മുതൽ സാധിക്കുന്ന എല്ലാവരും വീടുകളിൽ രണ്ടു നേരം വിളക്ക് തെളിയിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യം ഇരട്ടിക്കുന്ന സമയം തന്നെയാണിത്. അതിനാൽ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഇത്തരത്തിലുള്ള വീടുകളിൽ ലക്ഷ്മി വാസം ഉണ്ടാവുകയും ലക്ഷ്മി ദേവിക്ക് ആ വീട് വിട്ട് ഇറങ്ങിപ്പോകാൻ കഴിയാത്ത ഒരവസ്ഥ വരികയും ചെയ്യും. അതായത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും കടാക്ഷവും ആ വീടുകളിൽ നിത്യവും ഉണ്ടാകുമെന്നർത്ഥം. സാധിക്കുന്നവർ നെയ്വിളക്ക് തന്നെ പ്രത്യേകം തെളിയിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഏവരും പ്രത്യേകം ചെയ്യേണ്ട ഒരു കാര്യമെന്തെന്നാൽ കിടപ്പുമുറി, അടുക്കള, സ്വീകരണമുറി എന്നിവിടങ്ങളിലുള്ള വസ്തുക്കളെല്ലാം ഒന്ന് പുനർക്രമീകരിക്കേണ്ടതാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ വീട്ടിലെ നെഗറ്റീവ് ഊർജം ഇല്ലാതെയാക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാകുന്നു. പൂജാമുറിയുടെ കാര്യത്തിൽ വൃത്തിയായി സൂക്ഷിക്കണം എന്നതാണ് പറയുവാനുള്ളത്. അതായത് അവിടെയുള്ള പൂജാ സാധനങ്ങൾക്കും മറ്റു വസ്തുക്കൾക്കും വ്യത്യാസം വരുവാൻ പാടുള്ളതല്ല. അവിടെ ഒരു പുനർക്രമീകരണത്തിന്റെ ആവശ്യകതയില്ല. ഇപ്പോൾ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ ഉണ്ടായിരുന്നാൽ മതി. കൂടാതെ പൂജാമുറിയിലെ കാര്യങ്ങൾ, അതായത് വസ്തുക്കൾ വൃത്തിയാക്കേണ്ടത് പച്ചക്കർപ്പൂരം വെള്ളത്തിലിട്ടുകൊണ്ട് അത് മുക്കി തുടച്ചുകൊണ്ടാണ്. ഇത്തരത്തിലാണ് പൂജാമുറി ശുചിയായിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടത്. ഇപ്രകാരം കർപ്പൂരം വെള്ളത്തിലിട്ടുകൊണ്ട് അത് മുക്കി തുടയ്ക്കുവാൻ അസൗകര്യമുള്ള വ്യക്തികൾ ശുദ്ധിയായ വെള്ളത്തിൽ മുക്കി തുടച്ചാലും മതി.
ഇനി പൂജാമുറിയിൽ മഹാലക്ഷ്മി ദേവിയുടെ ചിത്രമുണ്ടെങ്കിൽ അത് സർവ്വ ഐശ്വര്യം തന്നെയാകുന്നു. മഹാലക്ഷ്മി ദേവിയുടെ ചിത്രം വീടുകളിൽ അഥവാ പൂജാമുറിയിൽ ഇല്ലാത്തവർ അത് പുതുതായി കൊണ്ടുവന്ന് വയ്ക്കുന്നതും സർവ്വ ഐശ്വര്യപ്രദം തന്നെയാണ്. ചിത്രത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്തെന്നാൽ, ദേവി ഇരിക്കുന്നതായ ചിത്രമാണെങ്കിൽ അത് സർവ്വ ഐശ്വര്യപ്രദം തന്നെയാണ്. എന്നാൽ ദേവി നിൽക്കുന്ന ചിത്രമാണെങ്കിൽ അത് വയ്ക്കുവാൻ പാടുള്ളതല്ല. ഇനി ശ്രദ്ധിക്കേണ്ടത്, മൂങ്ങ ഉൾപ്പെടുന്ന ചിത്രം വയ്ക്കുവാൻ പാടുള്ളതല്ല. കൂടാതെ ലക്ഷ്മി ദേവിയുടെ പാദം ദർശിക്കുവാൻ കഴിയുന്ന ചിത്രം വീടുകളിൽ കൊണ്ടുവരുന്നത് തന്നെ ദോഷമാണ്. ഇനി അഥവാ അത്തരത്തിലുള്ള ചിത്രങ്ങൾ ഉണ്ട് എങ്കിൽ അത് ഒന്നുകിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്, അതല്ല എങ്കിൽ ഒഴുകുന്ന ജലത്തിൽ കളയാവുന്നതാണ്. ദേവിയുടെ ഇരിക്കുന്നതായ ചിത്രത്തിൽ നിത്യവും കുങ്കുമവും മഞ്ഞൾ തിലകവും ചാർത്തേണ്ടതാണ്. ഇനി വീടുകളിൽ അഥവാ കുങ്കുമവും മഞ്ഞളും ഇല്ല എങ്കിൽ അത് പ്രത്യേകം കൊണ്ടുവരുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി വീടുകളിൽ കർപ്പൂരം ഇല്ല എങ്കിൽ, അതായത് പച്ചക്കർപ്പൂരം ഇല്ല എങ്കിൽ അത് കൊണ്ടുവരുന്നതും വീടിന് സർവ്വ ഐശ്വര്യം തന്നെയാണ്. കർപ്പൂരം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അല്പം മാത്രം വാങ്ങിയാൽ മതിയാകും. ഇനി അഥവാ കൂടുതൽ വാങ്ങുന്നുണ്ടെങ്കിൽ തന്നെ വില പേശി കൊണ്ടുവരാൻ പാടുള്ളതല്ല. പ്രധാന വാതിലുകളിലൂടെ തന്നെ ഇത് ഉള്ളിലേക്ക് കൊണ്ടുവരണം, അതായത് വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ആ ഫലം ലഭിക്കുന്നതല്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈശ്വര കടാക്ഷം ആ വീടുകളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. കൊണ്ടുവന്ന ശേഷം പൂജാമുറിയിലാണ് ഈ വസ്തുക്കൾ സൂക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാണ്. എത്രയധികം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരായാലും ഇപ്രകാരം നിങ്ങൾ വീടുകളിൽ ചെയ്യുന്നതിലൂടെ ഈ ഓണത്തോടെ നിങ്ങളുടെ സർവ്വ ഐശ്വര്യം തന്നെയാണ് തെളിയുവാൻ പോകുന്നത്. അതായത് സാക്ഷാൽ ഭഗവാന്റെ കടാക്ഷം, ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ഇനി അടുത്ത വസ്തു എന്ന് പറയുന്നത് താമരയാണ്. അതായത് ക്രിസ്റ്റൽ താമര വീടുകളിൽ കൊണ്ടുവരുന്നത് സർവ്വ ഐശ്വര്യം തന്നെയാകുന്നു. ഇക്കാര്യം നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, എങ്കിൽ കൂടിയും താമരയുടെ ചിത്രമാണെങ്കിൽ കൂടിയും വീടുകളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അതീവ ശുഭകരമാണ്. സാധിക്കുന്നവർ ഇത് ചെയ്യുന്നതിലൂടെ സർവ്വ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ഇപ്രകാരമെല്ലാം ചെയ്യുന്നതിലൂടെ ദുരിതങ്ങളിലേക്ക് ഒരു തിരിച്ചുപോക്ക് ഉണ്ടാകുന്നതല്ല. അതായത് നല്ല കാലം ആരംഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ജീവിതത്തിൽ ഉയർച്ച കീഴടക്കുക തന്നെ ചെയ്യും.
ഇത് കൊണ്ടുവന്നുകൊണ്ട് വടക്ക് അഥവാ കിഴക്ക്, അതുമല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ വയ്ക്കണം എന്നുള്ളതും പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ഇനി അടുത്തതായി പറയുവാൻ പോകുന്നത് വീടുകളിൽ ചില വസ്തുക്കൾ ഒരിക്കലും കുറയുവാൻ പാടുള്ളതല്ല. അതായത് അരി, മഞ്ഞൾ, കടുക്, ഉപ്പ്, പഞ്ചസാര എന്നിവ കുറയുന്നത് അത്ര ശുഭകരമല്ല. കൂടാതെ നെയ്യ്, തേൻ മുതലായ കാര്യങ്ങൾ വീടുകളിൽ കുറയുന്നു എങ്കിൽ അത് വീണ്ടും വാങ്ങി സൂക്ഷിക്കുന്നതാണ് ഏറെ ശുഭകരം. ഇവയുടെ പാത്രം തുടച്ചു വൃത്തിയാക്കുക എന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിനുശേഷം മാത്രം ഇവ വീണ്ടും നിറയ്ക്കേണ്ടതാണ്. എപ്പോഴും ഇവ നിറഞ്ഞിരിക്കുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. അത്തരത്തിലുള്ള വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കുക തന്നെ ചെയ്യും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നാൾക്കുനാൾ ഐശ്വര്യം വർദ്ധിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ മഞ്ഞളും ഉപ്പും അടുത്തടുത്തായാണ് വയ്ക്കേണ്ടത്. ഇക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി പറയാൻ പോകുന്നത് വീടുകളിലേക്ക് ഈ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം അഥവാ ചിത്രം കൊണ്ടുവരുന്നത് അതീവ ശുഭകരം തന്നെയാണ്. ഇനി അഥവാ പൊട്ടിയ വിഗ്രഹവും ചിത്രങ്ങളെല്ലാം മാറ്റി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഈ സമയമാണ് അതിന് ഏറ്റവും അനുയോജ്യം. പുതിയ വസ്തുക്കൾ, അതായത് വസ്ത്രമാണെങ്കിൽ പോലും പുതിയ വസ്ത്രമാണെങ്കിൽ പോലും അത് വീടുകളിലേക്ക് ഈ സമയത്ത് കൊണ്ടുവരുന്നത് ഏറെ ശുഭകരമാണ്. അതായത് അത്തത്തിന് മുൻപായി വസ്ത്രങ്ങൾ, പുതുവസ്ത്രങ്ങൾ എടുക്കുന്നതും ഏറെ ശുഭകരം തന്നെയാകുന്നു. ഇപ്രകാരമെല്ലാം ചെയ്യുന്നതിലൂടെ വലിയ മാറ്റങ്ങൾ തന്നെ ആ കുടുംബത്തിൽ വന്നു ചേരുന്നതാണ്. ഇനി അഥവാ പുതുവസ്ത്രങ്ങൾ വാങ്ങുവാൻ സാധിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ഒരു ചെറിയ തൂവാലയെങ്കിലും വാങ്ങിക്കുന്നത് അത്യുത്തമമാണ്. അത് വാങ്ങി കുടുംബാംഗങ്ങൾക്കേവർക്കും നൽകേണ്ടതും അനിവാര്യമാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത് നിത്യവും വീടുകളിൽ വിളക്ക് തെളിയിക്കണം എന്നുള്ള കാര്യമാണ്. നാമജപം ഒരിക്കലും മുടക്കുവാൻ പാടില്ല എന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ കലഹങ്ങൾ വീട്ടിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ കലഹം ഒഴിവാക്കിയില്ലെങ്കിൽ അലക്ഷ്മി സാന്നിധ്യവും നെഗറ്റീവ് എനർജിയും ആ വീടുകളിൽ വർദ്ധിക്കുന്നതാണ്. എന്നാൽ കലഹം ഒഴിവാക്കുകയാണെങ്കിൽ ലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിൽ നിത്യവും കുടികൊള്ളുന്നതാണ്. നിങ്ങൾ ജീവിതത്തിൽ ദേഷ്യം കുറയ്ക്കുവാൻ പഠിക്കണം. പോസിറ്റീവ് ചിന്തകൾ വർദ്ധിപ്പിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. മോശം വാർത്തകളും കാര്യങ്ങളെല്ലാം ഈ സമയം ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വീടുകളിൽ നിന്നും ഇറങ്ങുന്ന സമയം ഓം നമോ നാരായണായ എന്ന മന്ത്രം മൂന്ന് തവണ ജപിച്ചതിനു ശേഷം ഇറങ്ങേണ്ടതാണ്.
ഇപ്രകാരമെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ തിരുവോണത്തോടെ ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹത്താൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് പ്രത്യേകിച്ച് ഈ ഓണത്തിന്റെ നാളുകളിൽ മറ്റുള്ളവരുമായുള്ള പിണക്കവും ദേഷ്യവും ഒഴിവാക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ജീവിതത്തിൽ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം ഉണ്ടാവുക തന്നെ ചെയ്യും. തന്മൂലം ജീവിതം സർവൈശ്വര്യപ്രദമാകുക തന്നെ ചെയ്യും.